മുപ്പത്തിരണ്ട് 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 മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ്.
അമ്മയാണ് ആദ്യം കലിപ്പ് ഞാൻ കാണിക്കും. ഓർമ്മ വരും, ഞാൻ ചിലപ്പോൾ പ്രതികരിക്കും. എനിക്കൊന്നും കാണിക്കാതെ ഒന്നും കൊത്തുന്ന വള്ളം.
Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നീണ്ടകര ഹാർബറിലാണ്. ഈ നീണ്ടകര ഹാർബറിലെ വള്ളങ്ങൾക്കും ബോട്ടുകൾക്കും ഒരു ദിവസം കിട്ടുന്ന മീനിൻ്റെ കാഴ്ചയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇപ്പോൾ കാണുന്ന ഈ ബോട്ടിൽ നിന്നും ഇറക്കുന്നത് ചെങ്കലവ എന്ന് പറയുന്ന കിളിമീനാണ്. ഇതുപോലുള്ള ഒത്തിരി മത്സ്യങ്ങളുടെ കാഴ്ചയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിവിടെ വന്ന ദിവസമേ ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും മത്സ്യം കുറവായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ കപ്പലിനോട് കിടപിടിക്കുന്ന അത്ര വലുപ്പമുണ്ട് കേട്ടോ. ഈ ഒരു വലിയ ബോട്ടിന്റെ പേര് കണ്ടോ, നല്ലൊരു പേര് കേട്ടോ, ജീവിത നൗക. സത്യമല്ലേ, മത്സ്യത്തൊഴിലാളികളുടെ ഒരു ജീവിതമാർഗമല്ലേ ഈ ബോട്ട്. മത്സ്യബന്ധനത്തിന് പോയി ഇച്ചിരിയെങ്കിലും മീൻ കിട്ടിയെങ്കിലേ മത്സ്യത്തൊഴിലാളികളൊന്നും ഉണരത്തുള്ളൂ കേട്ടോ. ഈ ബോട്ടുകളിൽ നിന്നൊക്കെ മത്സ്യം കുട്ടയിൽ വാരി ലേലഹാളിൽ കൊണ്ടുപോയി ലേലം ചെയ്ത് വിൽക്കുന്ന കാഴ്ചയാണ്. ഇതിപ്പോൾ ലേലഹാളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ. റിബൺ ഫിഷ് എന്ന് പറയുന്ന വാളയാണ് കേട്ടോ ഇത്.
മുപ്പത്തിരണ്ട് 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 മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ്.
ഇത് ചെങ്കലവയാണ് കേട്ടോ, നല്ല ഫ്രഷ് ചെങ്കലവ. ഇന്ന് പക്ഷേ വില കൂടുതലായിരുന്നു കേട്ടോ മീൻ. മീന് ബോട്ടിനൊക്കെ മീൻ കുറവായിരുന്നു, അത് കാരണം ഇന്ന് ഇച്ചിരി വില കൂടുതലായിരുന്നു. ഇത് മിക്സർ മീനാണ് കേട്ടോ. ഇതിനകത്ത് ചെങ്കലവയുണ്ട്, മാന്തലുണ്ട്, ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ഇത് മാന്തയെന്ന് പറയും, ചിലയിടത്ത് നങ്കെന്ന് പറയും, പലതും പല രീതിയിൽ പറയും. ഇതൊക്കെ ചെറിയ മിക്സർ മീനാണ്. ഞണ്ട് ചെറിയ കുറച്ചേ ഉള്ളൂ ഞണ്ടൊക്കെ കേട്ടോ. ഇതൊക്കെ കച്ചവടക്കാരാണ് കേട്ടോ, മീനെടുക്കാൻ വരുന്നവരും പിന്നെ മത്സ്യത്തൊഴിലാളികളുണ്ട്, ചുമട്ടുകാരുണ്ട്, എല്ലാം പല രീതിയിലുള്ള പണിക്കാരുണ്ട്. ഒരു ദിവസം ഈ ഹാർബർ കൊണ്ട് എത്ര ജീവിതമാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ. ഇനി നമുക്ക് വള്ളക്കാർക്ക് കിട്ടിയ മീൻ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇത് വള്ളം, രണ്ട് വള്ളം വന്ന് കിടപ്പുണ്ട്. വള്ളം പിടിക്കുന്നതും ബോട്ട് പിടിക്കുന്നതും രണ്ട് രണ്ട് സൈഡിലാണ്. ഇത് വള്ളത്തെ മീൻ കിടപ്പുണ്ട്. അതിനാ അവർ ആ ചീത്തയാകാതിരിക്കാനേ ഐസ് കൊണ്ടിടുക. അയിലയാണ്, അയില. അയിലക്കകത്ത് ഈ കുട്ടങ്കോരയുണ്ട്, കുട്ടങ്കോര. അതും എടുത്ത് പെറുക്കി മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. രണ്ടും കൂടെ മിക്സാണ് വന്നത്. വള്ളങ്ങൾക്ക് കൂടുതലും ഇന്ന് അയിലയാണ് വന്നത് കേട്ടോ. ആ അയിലയും അയിലക്കകത്ത് കുട്ടങ്കോര എന്ന് പറയുന്ന മീനുണ്ട്, അത് രണ്ടും കൂടെ മിക്സാണ്. ഈ അയിലയ്ക്ക് വില കൂടുതലായതുകൊണ്ടേ കുട്ടങ്കോരയ്ക്ക് വില കുറവല്ലേ, അതുകൊണ്ട് ചേച്ചിമാരെല്ലാവരും കൂടെ തിരിഞ്ഞു മാറ്റുകയാണ് കേട്ടോ.
തൊണ്ണൂറ് രൂപ വിലയുണ്ടായിരുന്നു ഒരു കിലോ അയിലയ്ക്ക്. തൊണ്ണൂറ് രൂപ വിലയുണ്ടായിരുന്നു അന്ന്. ഇത് നെമ്മീൻ്റെ കുഞ്ഞാണ് കേട്ടോ, ചെറിയ നെമ്മി. വള്ളങ്ങളൊക്കെ മത്സ്യവുമായി പിന്നെയും ഓടി വരുന്നുണ്ട് കേട്ടോ. പാപ്ലേറ്റ് എന്ന് പറയുന്ന ആവോലിയാണ് ഇത് കേട്ടോ. ഇപ്പോൾ ഈ തിരിയുന്ന അയിലക്കകത്തെ ആവോലിയുണ്ട് കേട്ടോ. ഈ ആവോലി മീൻ തിരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുക. ആവോലിയും അയിലയും കൂടെ മിക്സ് വന്നതിലേ അയിലയ്ക്ക് തൊണ്ണൂറ് രൂപ വിലയായിരുന്നു അന്നത്തെ ദിവസം. ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ വിലയായിരുന്നു. അതേസമയം ആവോലിക്ക് ഒരു കിലോ എഴുന്നൂറ് രൂപയ്ക്കാണ് ലേലം ചെയ്തു പോയത്. ഇതുപോലുള്ള മത്സ്യങ്ങളുടെയും മത്സ്യബന്ധന തുറമുഖങ്ങളുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.